നമുക്ക് റോഡ് ഗതാഗതം തടസ്സമാണ്. അങ്ങനെ വയ്യാതായാൽ മരണപ്പെട്ടേ പിന്നെ ആശുപത്രി എത്തൂ. ഈ റോഡ് സാറിനെ കൊണ്ട് അറിയാമല്ലോ.
കണ്ടു.
അപ്പോൾ ആ കാലാകാലങ്ങൾ കൊണ്ട് നമ്മളിവിടെ കണ്ണീര് ദുഃഖമായിട്ട് കഴിയുന്ന ഒരു ഏരിയയാണ്. ഇതിനേക്കാളും അപ്പുറമാണ് അടുത്ത സാർ പോകുന്ന സെറ്റിൽമെൻറ്റ്.
10-15 കൊല്ലമായിട്ട് ഇവിടെ ഒരു പുരോഗതിയില്ല, വികസനമില്ല. അതൊന്ന് മാറ്റാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നരേന്ദ്രമോദിജിക്ക് അദ്ദേഹത്തിന്റെ സങ്കല്പം ഇവിടെ ഭാരതത്തിൽ ഉണ്ടാവുന്ന ആ വികസനം, ആ പുരോഗതി, ആ തൊഴിലിലെ ഇൻവെസ്റ്റ്മെന്റ്സ് എല്ലാം ഇവിടെയും വരണമെന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു പ്രതിനിധിയായി ഇവിടെ നിങ്ങൾ മുമ്പിൽ നിൽക്കുന്നത്. എത്രയോ ജനങ്ങളുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും എല്ലാം കേട്ട് മനസ്സിലാക്കി അറിഞ്ഞു. അതിനെല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, കഴിവുണ്ട്. അത് നമുക്ക് അതെല്ലാം മാറ്റണം. ചെറിയ പ്രശ്നങ്ങൾ വലിയ പ്രശ്നമാവുക, വലിയ പ്രശ്നം പിന്നെ വലിയ വലിയ പ്രശ്നമാവുക, ആരും ഇതിന്റെ പരിഹാരം ഉണ്ടാക്കുന്നില്ല. അതെല്ലാം ഒന്ന് മാറ്റണം. അതിന് മാറ്റാനാണ് ഞാൻ വന്നിരിക്കുന്നത്.